ും ചില മഹാന്മാർ അവർക്കെതിരെ എന്ത് പറഞ്ഞാലും പറയും ഓട്ടെ നമ്മളെ മെയിൻ ചെയ്യണ്ട നമ്മൾ നമ്മളെ വൈക്ക് പോകാം അത് അവരുടെ ഒരു ശൈലിയാണ് ചില വലിയാക്കന്മാരോ അവരൊറ്റൊന്നിനും വിടണ്ടെന്നും പറയും രണ്ടും സ്ഥിരപ്പെട്ട വഴിയാണ് ഇപ്പോഴുള്ള സാബിൾ വക്തകൾ ഉണ്ടല്ലോ അതൊരൊറ്റൊന്നിനും വിടൂലാന്നല്ല തെരഞ്ഞു പിടിച്ച് നശിപ്പിച്ചിട്ടേ ഒതുങ്ങും അത് നിങ്ങൾ മനസ്സിലാക്കണം ല്ലോ പത്ത് കൊല്ലോ അങ്ങായി മുടിയളന്ന് പറഞ്ഞിട്ട് ഇത് മുടികളെന്ന് പറഞ്ഞിട്ട് പത്തൊല്ലം വൈകല് ഞങ്ങൾ മൂന്നാൾ കളയാൻ പറഞ്ഞിട്ട് എന്നിട്ട് ഇവിടെ എന്തെങ്കിലും ഒരു രോമത്തിന് തൊടാൻ കഴിഞ്ഞ അങ്ങായി കഴിഞ്ഞു ഏർ നശിപ്പിക്കാ ചൂക്കും ഒരു ചൂക്കും ചെയ്യാൻ കഴിഞ്ഞു നശിപ്പിക്കാൻ കൊറേ അല്ല പറിട്ട് ചവ്വാല് വന്നാലും ഇങ്ങോട്ട് ആകാശം ഇടിഞ്ഞൂക്കുന്നറിയി ദാസന്തായി മല എലിയെ പ്രസവിച്ചു അതെല്ലാം ഉണ്ടായത് ഒരു ചലനം ഉണ്ടാക്കാൻ കഴിഞ്ഞടും കഴിഞ്ഞോ എല്ലാ ബഡാ ഇങ്ങനെ വിടാന്നല്ല എന്നാ എന്റെ അസഹാഭക്തരോട് പറഞ്ഞ ഒരു വാക്ക് പോരടോ ഒറ്റ വാക്കുകൊണ്ട് ആണ് ഇല്ലാതാക്കിയാൽ പോരെ വേരസ്ഥാനം ബ്രഹ്മസ്ഥാനൊക്കെ ആണ് ഇല്ലാതാക്കിയാ പോരെ നിങ്ങളെ നാൾക്കാരുടെ തൊള്ളിയ കാറ്റും കാങ്ങനെ വത്തു കൊല്ലം ഊര് തെണ്ടിറ്റ് ഒരു പ്രയോജനം ഇല്ല നിങ്ങളാണ് പറഞ്ഞാലേ ഏ എൻറെ അകലുടേതൻ തൻറെകൾ ആകും ഞാൻ ചോൽ അതെന്നോ അതൊക്കെ അസറ ആ കഥമിലിണ്ടരണം അപ്പൊ അറിയിപ്പിക്കടോ ആണത്തേ ആക്കേ നശിപ്പിക്കുമതി അങ്ങനെ ചീമലി ജീവിതത്തിൽ എത്രയോ സംഭവങ്ങൾ അങ്ങനെ ഉണ്ട് ആ കഥമിടാന്ന് പറയും ചെയ്യാ നശിപ്പിക്കുവല്ലോ പത്ത് പലതായി ഇപ്പൊ ഇങ്ങനെ കളയാൻ തുടങ്ങിട്ട് ഇതുവരെ ഒരു ചുക്കും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല ഇനി ഇവിടുന്ന് അങ്ങോട്ടോ അത്രയും കഴിയില്ല മനസിലായോ ഞങ്ങക്ക് അറിയും പോകുന്നില്ലേ ഏ ഇതേ ഉണ്ടാവുള്ളൂ അല്ലേ നിങ്ങൾ പറഞ്ഞ കൊഞ്ചം തുള്ളിയാൽ മുട്ടോളം പിന്നെ തുള്ളിയാൽ ചട്ടീലറിയില്ലേ ആ വില പോലും ഞങ്ങൾ കാണിച്ചോ അതല്ല ആരും മെയിൻ ചെയ്യാത്തേ മനസിലായോ